ഹൃദ്യക്കുട്ടിയുടെ ഏറ്റവും ഇഷ്ട സാധനം ഇവിടെ അത് ഇട്ട് കൊടുത്തില്ലേ? എപ്പോഴും അമ്മനെ വരട്ടുന്നത് sudha mazhamegham-ത്തിന്റെ എന്താ ചീര മുരിങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടേ.
എന്താണ്? <laughs>
നീല നിലവേ നിലവിനഴകെ താരമറികെ വിരിയും ചിരിയെ.
എന്റെ പഴയ നൊസ്റ്റാൾജി കേട്ടോ, ചേനക്കറി.
ചേനക്കറി.
തോന്നലുണരും മനസ്സിൽ വെറുതെ.
ഇന്നത്തെ നാടൻ കറിയാണ് ചേന പരിപ്പിലിട്ട് വെച്ച കറി. ചേനയും പരിപ്പും.
നിന്റെ ഓർമ്മയാളേ
ആ സൂപ്പർ.
നിന്നെ എന്നിലാകെ.
ഈ കുട്ടി എന്നെ കാണണമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്.
ആ എന്താ ചെയ്യാ, അതാ വരുമ്പോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ പ്ലം കേക്ക് ഒക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഗിഫ്റ്റായിട്ട് sudha mazhamegham-ത്തിന് വേണ്ടി ഹൃദ്യ മോള് തന്നാണ്. Thank you ഹൃദ്യ മോളെ.
വിരിയും ചിരിയെ.
അതെ, ഈ കാണുന്നതാണ് ഹൃദ്യ മോള്. ഓർമ്മയുണ്ടാവും, നമ്മുടെ ചാനലിലൊക്കെ നേരത്തെ നല്ല പാട്ടൊക്കെ പാടിയ കുട്ടിയാണ്. ഇത് ഹൃദ്യ മോളുടെ അമ്മ. ഹൃദ്യ മോളുടെ അച്ഛനാണ് രാജുമോൻ. രാജുമോൻ എന്റെ ഒപ്പം പഠിച്ചതാണ് കേട്ടോ. ഹായ് രാജു. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് അവർ വന്നതാണ് കേട്ടോ. പക്ഷെ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൃദ്യ മോള് sudha mazhamegham-ത്തിന്റെ ഫാനാണ്.
ഈ കുട്ടി എന്നെ കാണണമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്.
ആ എന്താ ചെയ്യുക, അതാ വരുമ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ പ്ലം കേക്ക് ഒക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഗിഫ്റ്റായിട്ട് sudha mazhamegham-ത്തിന് വേണ്ടി ഹൃദ്യ മോള് തന്നാണ്. Thank you ഹൃദ്യ മോളെ, welcome. അപ്പോൾ ഹൃദ്യ മോൾക്ക് sudha mazhamegham ഇന്ന് സ്നാക്സ് കൊടുക്കും, പാട്ട് പാടി കൊടുക്കും, അതെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ചിട്ട് അവരെ വിടാം.
ഭക്ഷണം കഴിപ്പിച്ചിട്ടേ അയക്കുള്ളൂ. അതെ
ഇന്ന് ഹൃദ്യ മോള് നമുക്ക് വേണ്ടി ഒരു പാട്ടും പാടുന്നതായിരിക്കും, ഇല്ലമ്മ?
അതെ അതെ അതെ.
റെഡി അല്ലേ മോളെ? Yes, very good.
Ready, 1 2 3 start. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപാർത്തിരുന്നു അജപാലകർ ദേവനാദം
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കിരുരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകൻ ദേവനാദം കേട്ടു ആമോദരാ.
ആമോദര. ഒരു വൈറലായ ഒരു അമ്മ.
അപ്പൊ എന്നെ കാണാൻ വന്ന കുട്ടികള് കേക്ക് കൊണ്ട് വന്നിരിക്കുകയാണ്.
ഇവിടെ അമ്മന്റെ ആരാധകരാണ്.
പ്ലം കേക്കാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക്. എന്തായാലും അവർ സന്തോഷത്തോടെ കൊണ്ടുവന്നതല്ലേ, സന്തോഷത്തോടെ കഴിക്കാം.
അപ്പൊ ഇടയിൽ ഇതിൽ വരുമ്പോ ഒന്ന് വിളിച്ചിട്ട് വരും കേട്ടാ.
ഇന്നത്തെ നാടൻ കറിയാണ് ചേന പരിപ്പിലിട്ട് വെച്ച കറി. ചേനയും പരിപ്പും. അധികം പേർക്ക് ഈ ചേന കറി ഉണ്ടാക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ചേനയും പരിപ്പും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കൈ ചൊറിയും എന്നുള്ളൊരു പേടി കൊണ്ടാണ് അധികം പേര് ഉണ്ടാക്കാത്തത്. പക്ഷെ കുഴപ്പമില്ല, കുറച്ചൊക്കെ ത്യാഗം സഹിച്ചാൽ നല്ല കറിയൊക്കെ ഉണ്ടാക്കാം.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ക്രിസ്മസ് അല്ലേ?
അതെ,
വെറൈറ്റി ക്രിസ്മസ് ഇത്തവണ അല്ലേ അമ്മ?
ഞാനില്ലേ ചട്ടിയോടെ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതന്നെ,
അവർക്ക് ആവശ്യമുള്ളത് എടുത്ത് കഴിച്ചോട്ടെ.
അത്ര തന്നെ. കാലിയാക്കിക്കോ, ഒരു കുഴപ്പമില്ല.
അതെ,
ഹൃദ്യ മോളെ എങ്ങനെയുണ്ട്? കഴിച്ചാ? തുടങ്ങിയിട്ടില്ല അല്ലേ?
രുചിച്ച് നോക്കൂ.
ഹൃദ്യക്കുട്ടിയുടെ ഏറ്റവും ഇഷ്ട സാധനം ഇവിടെ അത് ഇട്ട് കൊടുത്തില്ലേ? എപ്പോഴും അമ്മനെ വരട്ടുന്നത് sudha മഴമേഘത്തിന്റെ എന്താ ചീര മുരിങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടേ.
എന്താണ്? ആ.
അതുപോലെ നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്യുക.
ആ, ഇട്ട് കൊടുത്തിട്ടില്ലേ അല്ലേ
അതന്നെ
അത് ഇട്ട് കൊടുത്തിട്ടില്ല,
ഞാന്?
അതന്നെ.
അതാണ് ഫേവറേറ്റ്.
ആ, ഇതാ കുഞ്ഞുമോള് ഫുള്ളായി കഴിക്കണം കേട്ടടാ.
ചീര പറയ്, വായ കൊണ്ട് പറയ്.
മുരിങ്ങ.
മുരിങ്ങ എല്ലാ കുട്ടികളും മുരിങ്ങ കഴിക്കില്ല, ഇഷ്ടപ്പെടില്ല.
മുരിങ്ങ ഇല്ല ഇല്ല.
നമ്മൾക്ക് ഇഷ്ടമാണല്ലേ? നല്ല കുട്ടി, കണ്ണിനും എല്ലാറ്റിനും നല്ലതല്ലേ മുടി വളരാനൊക്കെ. പെൺകുട്ടി ആയതുകൊണ്ട് ഇത്രയ്ക്ക് മുടിയൊക്കെ വളരട്ടെ നന്നായിട്ട്. ഇത് കണ്ടില്ലേ, പച്ച കളർ പോലും മാറിയിട്ടില്ല. ഇതുപോലെ ആയിരിക്കണം മുരിങ്ങക്കറി വെക്കേണ്ടത്.
അത് കയ്പില്ലാതെ കറി
അതെ,
എങ്ങനെയുണ്ടെന്ന് പറയ് ഹൃദ്യക്കുട്ടി, ക്യാമറയിൽ നോക്കി പറയ്.
നന്നായിട്ടുണ്ട്.
കഴിച്ചിട്ടേ ഇല്ലല്ലോ,
കഴിക്ക്, ഫുള്ളായി കഴിക്ക്.
കഴിച്ചു നോക്കിയിട്ട് പറയ്.
ഹലോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ ഫ്രണ്ട് രാജുമോനാണ്, വൈഫ് പ്രവീണ, കൂടെ sudha മഴമേഘത്തിൻ്റെ ഫാനായ ഹൃദയക്കുട്ടിയും ഇവിടെ വന്ന് sudha മഴമേഘത്തിൻ്റെ നാടൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നാടൻ ഭക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കഴിച്ചിട്ട് പോവാം. ഹൃദയക്കുട്ടി, ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
കഴിക്കൂ, വയറ് നിറയെ കഴിക്കൂ.
എൻ്റെ പഴയ നൊസ്റ്റാൾജി കേട്ടോ ചേനക്കറി.
ചേനക്കറി.
ഇതാ മാങ്ങ. ആ സൂപ്പർ.
കഴിഞ്ഞു.
ഇതാണ് നമ്മൾ പൂരപ്പറമ്പിലൊക്കെ ഇട്ടില്ലേ ഉപ്പിലിട്ടത്?
ആ ഉപ്പിലിട്ടത്.
അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും അല്ലേ?
നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും വെള്ളം തിളപ്പിക്കുക കുറച്ച്, എന്നിട്ട് ഒരു ഗ്ലാസ് വിനാഗിരി ഒഴിക്കുക. അതിനുശേഷം ഉപ്പ് ഇട്ടിട്ട് ഏത് വേണമെങ്കിലും നമ്മൾക്കതിൽ മുറിച്ചിടാം. വെളിയിൽ തന്നെ വയ്ക്കുകയും ചെയ്യാം, പൂപ്പലൊന്നും വരില്ല. അത് എത്ര ഒരുപാട് വേവിച്ചാലില്ലേ ടേസ്റ്റ് ഇല്ല, ഒരു
ആ ടേസ്റ്റ് ഉണ്ടാണ്.
കയ്പ് കൂടും.
ചൂട് കിട്ടിയാൽ മതി.
നല്ല കട്ടിയാണ്
ക്യാരറ്റ് അല്ലേ?
അതങ്ങനെ ഉണ്ടാവുള്ളൂടാ.
പല്ലില്ലല്ലോ, പല്ലെല്ലാം പോയി.
ആ ശരിയാ. ആ
ആടുണ്ടോ? ഇപ്പം നിലവിലൊന്ന് ആടുണ്ടോ? ഉണ്ടല്ലേ?
അങ്ങനെ നമ്മുടെ രാജുവും ഫാമിലിയും ഇപ്പം തൽക്കാലത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ആദനാട് അയ്യപ്പൻ വിളക്കാണ്. അപ്പോൾ അവർ മല കയറാനായിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. രാജു, ഒരുപാട് സന്തോഷം.
Yes, okay, thank you.
Okay, ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്.
വരണം, എന്തായാലും വരണം ഷൊർണൂർ.
ഓക്കെ, എന്തായാലും വരും ഷൊർണൂർ. രാജു ഷൊർണൂരാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഹൃദ്യ മോളെ ഹാപ്പി ആയോ? ഹാപ്പി ആയി. sudha mazhamegham ഒരു ഉമ്മ കൊടുക്ക്.
ഉമ്മാ, ഉമ്മാ.
അപ്പോൾ വീണ്ടും കാണാം.
Okay, thank you.
Bye. Tata മോളു, ബൈ.
ക്രിസ്തുമസിന് ആ ദിവസം കാലത്ത് സൈലൻ്റായിരുന്നതായിരുന്നു. പൊതുവെ എല്ലാവിടെയും സൈലൻ്റ് ആയിരുന്നു. കുട്ടികളെ മൂന്ന് പേരും വന്നപ്പോൾ സൂപ്പറായി. ഇപ്പോഴേ ക്രിസ്തുമസ് ആഘോഷമായി, സന്തോഷമായി.
അതാണ് രാജുവും ഫാമിലിയും പറയുന്നത്.
അതെ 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 അതെ.
അപ്പൊ എല്ലാവർക്കും.
Happy Christmas and New Year.
Happy Christmas New Year. ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ sudha mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.